वेलकम टू शाही इफेक्ट ये ില്ല അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം അദ്ദേഹം നിഷേധിച്ചിട്ടുണ്ട് പക്ഷെ ആദ്യം പറഞ്ഞ് അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇപ്പൊ കേസെടുത്തിട്ടുണ്ട് അത് കൈകാര്യം ചെയ്യാൻ ചെയ്യാൻ പറ്റുള്ളൂ ഞാൻ പാടില്ലെന്ന് പറഞ്ഞാൽ വാർത്തയാക്കി ഞാൻ ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ കാര്യം അദ്ദേഹം തന്നെ തിരുത്തി നിഷേധിച്ച് രണ്ടാമത്തെ കാര്യം കൂടി യഥാർത്ഥത്തിൽ ആദ്യം പറഞ്ഞത് ഇല്ല രണ്ടാമത് പറഞ്ഞത് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ ഇല്ല ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതാണ് അവശേഷിക്കുന്നത് അതിന്റെ ഒപ്പം നിൽക്കാൻ പറയുന്നത് പറയേണ്ടത് അദ്ദേഹത്തെ പോലുള്ള ആളുകൾ പറയുമ്പോൾ ശ്രദ്ധിച്ചു പറയേണ്ടതാണ് അദ്ദേഹത്തിനോട് സംശ പക്ഷേ ജനാധിപത്യ പ്രക്രിയപൂർവം ശ്രമിച്ചു എന്നുള്ളതിന്റെ

സ്വാഭാവികൾ ആളുകൾ തന്നെ അതോട്ട് നേരിട്ടേന്നും പറയാൻ പറ്റില്ല രണ്ടാമത് അദ്ദേഹം പറഞ്ഞതാണ് അതിലാണ് പാർട്ടി പാർട്ടിക്ക് പോലൊന്നും പറയാനില്ല പാർട്ടി ഒരിക്കലും നിങ്ങൾ പറയുന്ന പോലെ നിങ്ങളെ വ്യാഖ്യാനത്തെ സാധാരണപ്പെടുത്തിയിട്ടുണ്ട് ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഒന്നുമില്ല ഞങ്ങള് അതിലൊന്നുമില്ല നിങ്ങൾക്ക് എന്തുകൊണ്ടും ഞാനതൊന്നും പറയണ അദ്ദേഹത്തിന്റെ അദ്ദേഹം പറഞ്ഞ് വ്യക്തമാക്കിയല്ലോ ആ വ്യക്തമാക്കിയ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം ആദ്യം പറഞ്ഞതല്ല പറഞ്ഞു പറയുന്നത് സി പി കണ്ടാകുന്ന പറഞ്ഞത് കോൺഗ്രസ് നേതാക്കള് നല്ല രീതിയിൽ അതിലൊന്നും സ്റ്റേറ്റ് ഞാൻ പറഞ്ഞ കാര്യം സാധാരണ രാഷ്ട്രീയ പ്രസ്താവനയാണെങ്കിൽ ഭാഷ വളരെ ശരിയാണ് ആദ്യത്തെ പറഞ്ഞു രണ്ടാമത്തെ പറഞ്ഞു സാധാരണ രാഷ്ട്രീയ പ്രസ്താവന ഇത് രാജ്യത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു കള്ളവോട്ട് നടത്താൻ കൂട്ടുന്നുണ്ടോ എന്ന് പറയുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടുകയൊക്കെ ക്രൈമോൾ ഉണ്ട് അതായത് വ്യക്തമാക്കുന്നു ഒരു തരത്തിലുള്ള അട്ടിമറി പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും ഷാഹി ഇഫെക്ടി